ഹായ് ഹലോ, ഇത് നമ്മുടെ റംലാൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഓട്ടം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ 2 മണിക്കാണ് എനിക്ക് ഓട്ടം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ 5:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ടൈം കൂടി കഴിഞ്ഞാൽ വാങ്ങി കൊടുക്കാനായില്ല. അപ്പോൾ ഞാൻ വെള്ളം ഇതൊക്കെ കൂടിയിരുന്ന് നോമ്പറന്നു കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് 8 മണിയോട് കൂടിയിട്ട് ഇക്ക വന്നു. ഇക്ക വരുമ്പോൾ ഇക്കാനെ വിളിക്കാനായിട്ട് ഞാൻ പോയപ്പോഴേ കടയിൽ പോയിട്ട് ഞാനൊരു പെപ്പർ ചിക്കൻ കറി വാങ്ങിയിട്ട് വന്നു. ഞാൻ ദോശയിലേക്ക് ഞാൻ ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കെന്തോ രാത്രിയായപ്പോൾ ഭയങ്കര മടി. പകൽ മുഴുവൻ ഓടി വന്നിട്ട് രാത്രിയിലൊന്ന് ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളല്ലേ. അപ്പം ഞാൻ എന്തായാലും കറി ഉണ്ടാക്കണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ പെപ്പർ ചിക്കൻ കറി വാങ്ങി, എരിവ് കുറച്ചിട്ടാട്ടോ വാങ്ങിയത്. ഒരു ക്വാർട്ടർ കറി വാങ്ങിയുള്ളൂ, ഞങ്ങൾക്ക് രണ്ടാളല്ലേ ഉള്ളൂ. അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസം, നമ്മുടെ റംസാൻ്റെ മൂന്നാമത്തെ ദിവസം രാവിലെ ഞാൻ അടുക്കളയിലാണ്. അപ്പോൾ ഉപ്പാടത്തേക്കൊന്ന് പോകണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പാടത്തേക്ക് ഉപ്പാക്ക് ഉഴിച്ചിലും കാര്യങ്ങളാണ്. അപ്പോൾ ആയുർവേദത്തിലാണ് ഉപ്പ ഉഴിച്ചിലായിട്ട്. ഇപ്പോൾ 15 ദിവസത്തോളം ഇപ്പോൾ അവിടെ എടുക്കണു. അപ്പോൾ 2-3 ദിവസമായി ഉപ്പാടത്തേക്ക് ഞാൻ പോയിട്ട്. അപ്പോൾ എന്നാൽ പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം ചോറ് ഉപ്പാക്ക് അവിടെ നിന്ന് കിട്ടും, കറി ഉണ്ടാവും. പക്ഷെ അവിടുത്തെ കറികളൊന്നും ഉപ്പാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഉഴിച്ചിലും കാര്യമായതുകൊണ്ട് ഉപ്പാക്ക് സ്വതവേ ഉപ്പാക്ക് നോമ്പെടുക്കാൻ സാധിക്കില്ല, ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഉപ്പാക്ക് ഉഴിച്ചിലും കാര്യങ്ങളായപ്പോൾ നമുക്ക് പുറത്തുനിന്നൊന്നും അവിടെ ഒരു ഭക്ഷണം കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഉപ്പാടത്തേക്ക് പോവല്ലേ. അപ്പം ഉപ്പാക്ക് എന്തെങ്കിലും ഒരു ചൊടിയുള്ള സാധനങ്ങൾ, പുളിയുള്ള കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി പയറുപ്പേരിയും കോവക്ക വറുക്കും ചെയ്തു. അപ്പോൾ അതായിട്ട് ഞാനൊക്കെയും കൂടിയിട്ട് ഉപ്പാടത്തേക്കൊന്ന് പോയി. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വരുന്നത് അറിയില്ല. ഉപ്പാക്ക് ഉമ്മ ചായ ഒരു ഇപ്പോൾ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പാല് കൊടുക്കും. അപ്പോൾ പാല് കുടിക്കില്ല, പാല് കൂട്ടിയിട്ട് ഉമ്മ ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഉപ്പ അപ്പോൾ അതങ്ങനെ കുടിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്നത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു.
100 റുപ്യ പണം തന്നാൽ 500 കൊടുക്കും.
അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവിടുന്ന് അങ്ങനെ അഞ്ചത്ര വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോയി. അവിടെ മോളേനൊക്കെ കണ്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു അവളെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അവളെ അടുത്തൊക്കെ പോയി. അപ്പോൾ അവൾക്ക് മാത്രമേ നാണക്കേടില്ലാത്തുള്ളൂ വീഡിയോയിൽ വരാൻ, ബാക്കി എല്ലാവർക്കും നാണക്കേടാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ വൈകുന്നേരം ഞാൻ മത്തി വാങ്ങിയിട്ട് വന്നിട്ട് വരുമ്പോൾ അപ്പോൾ ഒന്ന് നാളേക്കുള്ള ഒരു കറി വെച്ചേക്കുകയാണെങ്കിൽ ഒരു 2 ദിവസത്തിനെന്നാ ചോറിലേക്ക് കറിയൊക്കെ ആവുമല്ലോ. അപ്പോൾ നമുക്കൊന്നും കടി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ, ഓട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കടി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചോറെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ മത്തി മുളക് ഇട്ടിട്ട് കറി വെച്ചിട്ടോ. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പുളി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മത്തിക്കറിയാണ് കേട്ടോ. അങ്ങനെ മീനും തന്നെ കയ്യോടെ വെച്ചൊരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ചിട്ട് അവിടെ വേവിച്ചു. അന്ന് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയിട്ട് കട്ട്ലേറ്റും സമോസയും ആയിട്ട് മാറ്റി വെക്കാം. ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, മസാലയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് സമോസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മസാല ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ മസാല ഒക്കെ ശരിയാക്കിയ സമയത്താണ് കേട്ടോ ഒരു ഓട്ടം വന്നത്. അത് പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ. ഞാൻ 9 മണിയൊക്കെ ആയപ്പോൾ ഇനി ഓട്ടം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ വിളിച്ചിട്ട് അവർക്ക് നോമ്പറക്കാൻ വന്നവരാണ്, അവരെന്നെ ചേലക്കര ഒന്ന് കൊണ്ടാക്കി കൊടുക്കണം പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, കൊണ്ടാക്കി കൊടുത്തിട്ട് പോരില്ലേ വേണ്ടു. അപ്പോൾ എന്താ കാട്ടി ഞാൻ അതങ്ങനെ അടച്ച് വെച്ചിട്ട് പോയിട്ടാ. അപ്പോൾ അതിൽ ചിക്കൻ മസാല മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് സമൂസ ഉണ്ടാക്കാം, പിന്നെ ഉരുളൻകിഴങ്ങ് ചേർത്തിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം.